Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിന്ന് നമ്മുടെ വീട്ടുവളപ്പിലെല്ലാം സുലഭമായി കിട്ടുന്ന പാള ഉപയോഗിച്ച് ഒരു കൊന്നപ്പൂ ചെയ്തെടുത്താലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം ഇതുപോലുള്ള ഒരു പാളയുടെ പീസാണ് വേണ്ടത്. ഇതിൽ നിന്നും കുറേ ലെയർ മാറ്റിയാൽ മാത്രമേ നമുക്ക് പൂക്കൾ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഈ ഫസ്റ്റ് ലെയർ ഒരു പാട പോലെ കാണുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ കൊന്നപ്പൂവിൻ്റെ മുട്ടകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് കുറച്ച് കട്ടിയുള്ളൊരു പീസുണ്ട്, അത് നമ്മൾ ഒഴിവാക്കണം. അതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു പീസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിനെ പൂക്കൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം അതിനെ ഒന്ന് കോൺ ഷേപ്പിൽ മടക്കിയിട്ട് ആ ഒരു സൈഡ് കട്ട് ചെയ്യുക. അത് ഒന്നും കൂടി ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പെറ്റൽസ് റെഡിയാകുന്ന ആ ഒരു ഷേപ്പ് റെഡിയാക്കി വരച്ചെടുക്കണം. അതും ഇതുപോലെ വരച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കൊന്നപ്പൂവിൻ്റെ പെറ്റൽസ് റെഡിയാക്കാൻ പറ്റും. ഇതിന് ചെറുതും വലുതുമായ കുറച്ചധികം ഫ്ലവേഴ്സ് നമ്മൾ ചെയ്തെടുക്കണം. അടുത്തതായി നമ്മൾ ചെറിയൊരു മൊട്ടാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇതിന് ഒരു കമ്പി എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് ടിഷ്യൂ പേപ്പർ ഒന്ന് ഇതുപോലെ ചുറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് പാളയുടെ മേലെ കണ്ട ഒരു പാട പോലത്തെ ലെയർ ആ ഒരു പീസ് എടുത്തിട്ട് ഇതൊന്ന് ചുറ്റിയെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു ലെയർ വെച്ചതിന് ശേഷം നമുക്ക് നൂല് വെച്ച് നന്നായിട്ട് കെട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് ഫ്ലവർ ടേപ്പ് ഉപയോഗിച്ച് ബാക്കി ഭാഗം കൂടി നമുക്കൊന്ന് നല്ല ടൈറ്റിൽ ചുറ്റിയെടുക്കാം. ഇങ്ങനെ ചെറുതും വലുതുമായ ഒരു 4-5 മുട്ടകൾ ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമുക്ക് കണിക്കൊന്നയുടെ ബാക്കി ഭാഗങ്ങൾ ചെയ്യാൻ പറ്റും.
മൊട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പെയിൻറ്റ് അപ്ലൈ ചെയ്യണം. നല്ല യെല്ലോ കളർ പെയിൻറ്റാണ് ഞാൻ ഈ ഫ്ലവറിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ മൊട്ട് ചെയ്യണം. ഫ്ലവറിൻ്റെ രണ്ട് സൈഡും കൂടി ചെയ്തെടുക്കണം. എന്നത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് ബാക്കി വർക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ ചെറിയൊരു കമ്പിൻ്റെ മേലെ നമ്മുടെ ഫ്ലോറൽ ടാപ്പ് ചുറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലവറിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡൊന്ന് വളച്ച് വെച്ചാൽ ആ ഫ്ലവർ അവിടെ ടൈറ്റായിട്ട് നിന്നോളും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ ഫ്ലവറും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ജസ്റ്റ് സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കറക്റ്റ് ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിൽ അവിടെ നിന്നോളും. ഇതുപോലെ ഞാൻ കുറേയധികം ഫ്ലവറുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ചെറിയ മൊട്ടുകൾ ചെയ്യാനും അങ്ങനെ തന്നെ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് നൂലുകൊണ്ട് കെട്ടിയെടുത്താൽ ഒരു കുഞ്ഞ് ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റും. ലീഫ് ചെയ്തതും ഇതേ പാളയുടെ മേലെ തന്നെയാണ്. അപ്പോൾ ഇതേ ഒരു ഷേപ്പിൽ ചെയ്ത് കട്ട് ചെയ്ത് കളർ ചെയ്തെടുത്തതാണ്. നമുക്ക് അടുത്തതായിട്ട് ഇതാണ് ചെയ്യാൻ പോകുന്നത്. കൊന്നപ്പൂ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലത്തെ ഒരു സ്റ്റിക്ക് വേണം. അപ്പോൾ ആ സ്റ്റിക്ക് എടുത്തതും ഞാൻ ഈ പാളയുടെ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ്. നമുക്ക് ഇത് ഈ ഫ്ലോറൽ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ചെറിയ മുട്ട്, അത് കഴിഞ്ഞ് കുറച്ച് വലിയ മുട്ട്, അങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റത്തെ മുട്ടിന് ഒരു ലൈറ്റ് ഗ്രീൻ കളർ കൊടുത്താൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും തോന്നും.
ഈ കൊന്നപ്പൂ ചെയ്യാൻ വേണ്ടി കിട്ടിയ ഫ്ലോറൽ ടാപ്പ് എനിക്ക് കറക്റ്റ് ഒരു ഗ്രീന് കളറാണ് കിട്ടിയത്. ഇതൊരു ചെറുപയർ പച്ചേന്റെ ഒരു കളറാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കൊന്നപ്പൂക്കെ ചെയ്യുമ്പോൾ ആ ഒരു correct colour floral tap select ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പിന്നെയും അതിവിടെ ഒരു ലൈറ്റ് ഗ്രീന് അടിച്ചു കൊടുത്തപ്പോഴാണ് കൊന്നപ്പൂവിന്റെ ഒരു കളറ് എനിക്ക് കിട്ടിയത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണേ. ഇത് ലീഫ് നന്നായിട്ട് കളർ ചെയ്തു. കുറച്ച് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ആയിട്ടാണ് കൊന്നപ്പൂവിന്റെ ലീഫ് വരിക. അപ്പം അതുപോലെ ചെയ്തെടുത്ത് ലൈറ്റ് ഗ്രീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യെല്ലോവും ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് ആ ഒരു കളറ് അവിടെ അടിച്ചെടുത്തത്. കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുത്തൊരു വർക്കാണ്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഞാനിന്ന് ചെയ്ത വർക്കിന്റെ ഫൈനൽ ലുക്കാണിത്. അപ്പം നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. Thank you.